ഹലോ, നമ്മളിൽ പലരും ജോലി കിട്ടാൻ സാധ്യതയുള്ള പല കോഴ്സുകളെക്കുറിച്ചും ശരിയായി മനസ്സിലാക്കിയിട്ടില്ല. അത്തരത്തിലുള്ള കോഴ്സുകളിലെ ചിലതാണ് വെറ്റിനറി, അഗ്രികൾച്ചർ, ഫോറസ്ട്രി എന്നിവ. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് വെറ്റിനറിയെ കുറിച്ചാണ്. പക്ഷികളെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവർക്കും ഇത് പഠിച്ചാൽ ഭാവിയിൽ ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് വെറ്റിനറി. ഇത് ലോകത്തെവിടെയും ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു മഹത്തായ കോഴ്സാണ്. ബാച്ചിലർ ഓഫ് വെറ്റിനറി സയൻസ് അഥവാ ബി വി എസ് ആണ് ഇതിൽ പ്രധാനം. ഗവൺമെന്റിലായാലും പ്രൈവറ്റിലായാലും ഈ കോഴ്സ് ചെയ്തവർ വളരെ കുറച്ച് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. എന്നാൽ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു കോഴ്സ് ചെയ്യുന്നവർക്ക് ഒരുപാട് തൊഴിലവസരങ്ങളാണ് ഇന്ന് നിലവിലുള്ളതെന്ന് പലർക്കും അറിയില്ല. വെറ്റിനറി സയൻസിലെ തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വെറ്റിനറി സർജൻ, കോളേജിലും മറ്റ് ഇതര സ്ഥാപനങ്ങളിലെയും assistant professor, agriculture and food scientist, microbiologist, zoologist, wildlife biologist, medical scientist, dairy technologist, poultry മേഖല, ആനിമൽ ബ്രീഡിംഗ് മേഖല, ഈ മേഖലകളിലൊക്കെ മികച്ച തൊഴിലവസരങ്ങളാണ് ഉള്ളത്.
Wild sanctuary.
ഇത്രയധികം തൊഴിൽ സാധ്യതകളുള്ള ബി ബി എസ് അഥവാ വെറ്റിനറി സയൻസ് പഠിക്കുന്നു എങ്കിൽ മികച്ച കോളേജും ലാബും പ്രാക്ടിക്കലിനായി നല്ല ഫാം സൗകര്യങ്ങളുമുള്ള കോളേജ് ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ബാച്ചിലർ ഓഫ് വെറ്റിനറി സയൻസ് അഥവാ ബി വി എസ് എന്ന് പറയുന്നത് നാലര വർഷവും പിന്നെ ഒരു വർഷം ഇന്റേൺഷിപ്പും ചേർന്ന് മൊത്തം അഞ്ചര വർഷമാണുള്ളത്. വി സി ഐ അഥവാ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള കോളേജുകളാണ് ഇതിനായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. വെറ്റിനറി സയൻസും അതിനോടനുബന്ധമായിട്ടുള്ള കോഴ്സുകളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് ഇനി ജോലി സാധ്യതയുള്ള രണ്ടാമത്തെ കോഴ്സിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അത് ബി എസ് സി അഗ്രികൾച്ചർ ആണ്. യഥാർത്ഥത്തിൽ അഗ്രികൾച്ചർ ഫീൽഡ് ലോകത്തിലെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. ധാരാളം തൊഴിലവസരങ്ങൾ ഇതിലുണ്ട് എന്ന് പലർക്കും അറിയില്ല. ഓരോ വർഷവും അഗ്രികൾച്ചർ കോഴ്സിന്റെ ആവശ്യകത വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ബി എസ് സി അഗ്രികൾച്ചർ ഇതിൽ പ്രധാനമാണ്. ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് നാല് വർഷമാണ്. ഇതിൽ ഗവൺമെന്റിലും പ്രൈവറ്റിലുമുള്ള എന്തൊക്കെ ജോലി സാധ്യതകളുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അഗ്രികൾച്ചർ കോഴ്സാണ് നിങ്ങൾ പഠിക്കാനായി തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കണം. I C A R അംഗീകാരമുള്ള കോളേജിൽ മാത്രമേ ഇതിന് ചേരാവൂ. അല്ലെങ്കിൽ സ്വന്തം സംസ്ഥാനത്ത് പോലും നിങ്ങൾക്ക് ജോലി സാധ്യതകൾ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കോഴ്സിന്റെ നാലാം വർഷം കോളേജിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് ഇത്.
റാവെ എന്നുള്ളത്.
പല കോളേജുകളിലും വിദ്യാർത്ഥികൾക്ക് ലഭിക്കാറില്ല. കേരളത്തിലുള്ള പലരും അഗ്രികൾച്ചർ കോഴ്സ് പഠിക്കാനായി കൂടുതലും തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. എന്നാൽ അവിടെ ഒന്നോ രണ്ടോ കോളേജുകളിൽ മാത്രമേ I C A R ഉള്ളൂ എന്ന കാര്യം നിങ്ങൾ പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ജോലി സാധ്യതയുള്ള മറ്റൊരു കോഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അത് ബി എസ് സി ഹോർട്ടിക്കൾച്ചർ ആണ്. ഇതിന്റെ ഒരു ഡ്യൂറേഷൻ വന്നിട്ട് നാല് വർഷമാണ്. Landscape designer, horticulturist, operation manager, green house manager, landscape architect, landscape manager ഇതെല്ലാം ജോലി സാധ്യതകളുള്ള ബി എസ് സി ഹോർട്ടിക്കൾച്ചർ മേഖലകളാണ്.
ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ബി എസ് സി ഫോറസ്ട്രിയെ കുറിച്ചാണ്. അതൊരു അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സാണ്, അതായത് യു ജി കോഴ്സാണ്. ഇത് നമ്മൾ പ്രകൃതിയെയും വനത്തെയും കുറിച്ച് പഠിക്കുന്ന ഒരു കോഴ്സാണ്. ഇതിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Biodiversity, general biochemistry, modern and value education, forest forest ecology and conservation, forest soil science, community development, environmental studies, forest management, livestock management, wood anatomy. ഈ മേഖലകളിലൊക്കെ ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ബി എസ് സി ഫോറസ്ട്രി. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. സംശയ നിവാരണവും അഡ്വൈസും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. വീണ്ടും ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.